ആ എന്താണ് ഗായ്സ്, പോവാ ഇപ്പോഴത്തെ പോവാ ഗായ്സ്. ഞാണ്ടല്ലോ ഒരു പ്രോഗ്രാമിന് പോയി കേട്ടാ. സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഇരുട്ടായി, മരുവായി, 6:10, 6:15. ഓക്കെ, ഞങ്ങൾക്ക് പെട്ടെന്ന് എത്തണം. നേരത്തേക്ക് അറിയാം, നമ്മളെ കണ്ണൂർ തന്നെ കറക്റ്റ് ലൊക്കേഷനിൽ ഞാൻ പറഞ്ഞുതരാം. അതാ പിന്നെ ഇൻട്രോ ഒന്നും എടുക്കാൻ എന്താ പറയുക, എടുക്കാൻ ഇനി സമയമില്ല. ഓക്കെ ഗായ്സ്, ഒതയമ്മാടം ഭാഗത്തെ പരിപാടി കേട്ടോ. നമ്മൾ ചെറുകുന്ന് ഒതയമ്മാടം ആ ഭാഗത്തെ പരിപാടി. അപ്പോൾ ഒതയമ്മാടം ഗേറ്റ് ചെയ്ത് കണ്ടാ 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 എന്തോ ഭാഗത്തിന് ഗേറ്റ് അടിച്ചിട്ടില്ല. ഒതയമ്മാടം സ്കൂളെല്ലാം കഴിഞ്ഞിട്ട് കുറച്ച് പോകാൻ കേട്ടോ. പാടിയിൽ എന്ന് പറഞ്ഞ ആ ഭാഗത്താണ് പരിപാടി. പാടിയിൽ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, ആ ഭാഗത്തെ പരിപാടി കേട്ടോ. അല്ലോ ഗേറ്റ് അടക്കുന്ന കറക്റ്റ് ടൈം ആ സൗണ്ട് വന്ന് ഗേറ്റ് അടക്കുന്നത് എന്നുള്ള സൗണ്ടില്ലേ, എന്തൊരു സൗണ്ട് വരുത്തുന്നുണ്ട്. ഗേറ്റ് അടക്കുന്ന സിഗ്നൽ അടക്കാൻ തുടങ്ങിയില്ല. ആ സൗണ്ട് വരുമ്പോൾ നടക്കാം. ഇപ്പം നേരെ പാടിയിൽ ഭാഗത്തേക്കാട്ടാ, അവിടെ ഒരു കല്യാണ പരിപാടി. ഓക്കെ ഗായ്സ്, ഇത് ഒതയമാടം സ്കൂൾ കേട്ടാ. സ്കൂളെല്ലാം ഫുൾ മാറി കേട്ടാ. സംഭവം പുതിയ ബിൽഡിംഗ് എല്ലാം എടുത്ത് സെറ്റപ്പ് ആക്കിയെന്ന് തോന്നുന്നു. ഗായ്സ് അങ്ങനെ പരിപാടി സ്ഥലത്തെത്തി കേട്ടാ. ഇരുട്ടാണ്, ഫുള്ള് ഇരുട്ട്. ഇതങ്ങ കാണുന്നതാണ് കല്യാണ വീട് കേട്ടോ. അപ്പോൾ അകത്തേക്ക് പോവാം. ഇപ്പോൾ 6:30 മണി കേട്ടാ, 6:30. ഗായ്സ് അങ്ങനെ ഇവിടെ എത്തിയേട്ടാ. പ്രോഗ്രാം തുടങ്ങി. ഒന്ന് രണ്ട് പാട്ട് കഴിഞ്ഞ് രണ്ടാമത്തെ പാട്ട് പാടുന്നു. ഷൈബോ ഹായ്, റസിയ പാടുന്നുണ്ട്. ഹായ് റസിയ പാടട്ടെ. അതാണ് കല്യാണ വീട്. കല്യാണ വീട് അങ്ങ് അവിടെയാണ് കേട്ടോ. പക്ഷെ ഇവിടെ സ്റ്റേജ്. ഗായ്സ് അങ്ങനെ പരിപാടി കഴിഞ്ഞ് ഭക്ഷണം കഴിക്കാൻ കേട്ടോ. നല്ല ചിക്കൻ ബിരിയാണി. ഒരായി പറഞ്ഞടാ മതി,
അതന്നെ.
കുറച്ച് കുറച്ച് മതി, ഓളത്രേ ഒന്നുമില്ല.
പിന്നെ
ബാടി ഇരിക്കടാ. ഞാൻ പിന്നെ ഇവക്കൊരു കമ്പനിയായിട്ട് വെച്ചിട്ട് ഇരുന്നു. ലെഗ് ഉണ്ടോ? ഒരു ലെഗ് തന്നെ. ആ അതിന് കൊട്ട് വേണ്ട,
ഇതന്നെയാണ് ലഗ്.
ഇറച്ചിയില്ലാത്ത ലെഗ്.
നോക്ക് എടാ പീസ് ഇപ്പുറത്ത് ഏ
ലെഗിന് എറിഞ്ഞ് കൊല്ലേ ഇതിനല്ലേ, അതിന് കഷ്ണം ഇത് വിടോ. ലെഗിന് എറിഞ്ഞ് കൊല്ലേ ഇതിനല്ലേ നിങ്ങൾ.
ആനാ
അപ്പോൾ നമ്മളെ റഷ്യ തിന്നാൻ തുടങ്ങിയിട്ടുണ്ട്. പായസം, പാൽ പായസം, പായസം കൊണ്ടുവച്ചിട്ടുണ്ട്. അച്ചാറ് വിളമ്പിയിട്ടുണ്ട്. കഴിക്കട്ടെ. ഒരു ആയി പറഞ്ഞ സർപ്പ, ആ സർപ്പ ഒരായി പറഞ്ഞ ആയി.
അവിടെ തീർക്കണേ.
ആ ഫുഡ് കഴിക്കട്ടെ. സൈബോ കഴിക്കട്ടെ.
അച്ചപ്പൂ ശാന്തിയും കൂടി വേണമായിരുന്നു.
നമ്മളെ സന്ദീപ് ഉണ്ടാവുമെന്ന് പറഞ്ഞു, പക്ഷെ വന്നിട്ടില്ല. എവിടെ പരിപാടി ഉണ്ടല്ലേ? എവിടെ? ഇതാ. ഓ
തിന്ന് മതിയായി.
എടുക്കണ്ട.
സമാധാനായി.
എടാ റഷ്യ തിന്ന ചിക്കനൊക്കെ ഞാനല്ല എത്ര ഞാൻ ഒന്ന് ഞാൻ അതിനെടുത്ത് ഇതാ കണ്ടോ റഷ്യ തിന്നത് നോക്കി. ഇതാ നമ്മളൊന്നും ഇതാ നമ്മളെ ഒന്നും തിന്നിട്ടില്ല. അതൊക്കെ ഇതാ ഇതൊക്കെ ഫുള്ള് ഇത് റഷ്യ ഇതാ കാലി 3 കാലി കോയിൻ്റെ 3 കാലം ചെയ്യുന്നു ഗൈസ്.
നീ എന്നെ നാട്ടിക്കല്ല.
നല്ലോണം പാടു തിന്നോട്ടല്ലേ, നല്ലോണം പാടു.
നമുക്ക് കാലുമില്ല കയ്യുമില്ല.
ഒന്നുമില്ല.
നീ ആരോടാ പറയുന്നത്? തിന്നാൻ ലൈഫാണ്.
ഗുയിസ് പായസം കുടിക്കാൻ പറ്റുമായി.
ആകെ ഒരു സമാധാനം എന്താ പറയാ, കല്യാണ പരിപാടിയാ,
എന്ത് സമാധാനം? കല്യാണ? ഓ പായസം കുടിച്ചിട്ട് എങ്ങനെ ഉണ്ടോ പറയാം കേട്ടോ.
ഒന്നും ചിന്തിക്കണ്ട.
അധികം തുള്ളണ്ട.
അത് മൂന്നും കട്ടൊക്കെ ഇല്ല. അത് കാസർഗോഡ്
പായസം നല്ല അടിപൊളി പായസം, മോശമില്ല. കുറച്ച് ലൂസായി പോയി ലാസ്റ്റത്തെ ടൈം, ലാസ്റ്റല്ലേ.
ചെയ്യുന്നുണ്ട് ഉറക്കം കല്യാണത്തിന് എവിടെയാണത്?
ചെറുപുഴ
അരിപ്പായസം അരിപ്പായസം.
അപ്പൊ
മെല്ലഡി ഉണ്ട്. രേഷ്മയല്ലേ?
നമ്മളെ പുതിയ മുഖം,
അല്ല, അന്നൊരു ഉണ്ടായിട്ടില്ലേ?
പുതിയ നമ്മള് ആ ഉണ്ടായിന് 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 മുമ്പുണ്ടായിന്, മുമ്പ് ഒരുമിച്ചുണ്ടായിന്.
നമ്മളുടെ പ്രാക്ടീസിന് മുമ്പ് കാലിന്
ആ ഉണ്ടായിന് ഉണ്ടായിന്. ഡാൻസ് ആയിട്ട് കേട്ടോ, ഡാൻസ് ഒരു ദിവസം ആളെ ഡാൻസ് കാണിച്ചു തന്നിട്ടുണ്ട്. കോയസ് നമ്മ പോക്കേ കേട്ടോ, നമ്മളെ വണ്ടി ഇത് കേട്ടോ ഫുള്ള് ഇരുട്ടാണ്. ഷെയ്ബിൻ്റെ ഓട്ടോ. എടാ എന്നെ കാണൂല, ഇരുട്ടാന്ന് വിട്ടോ, ഒന്നും പറയണ്ട. ശരി വേണ്ട വേണ്ട പോട്ട്.
വിളിക്കാൻ പോയതാ.
അങ്ങനെ അവിടുന്ന് വിട്ടു കേട്ടോ, പ്രോഗ്രാമിൻ്റെ സ്ഥലത്തുനിന്ന് വിട്ട് മുമ്പിൽ ഇതാ സൈപ്പിൻ്റെ ഓട്ടോ പോകുന്നുണ്ട്. അപ്പം അങ്ങനെ പോവുകയാണ്. ഇപ്പോൾ ഉദയമ്മ അവിടെ എത്തി വീണ്ടും നേരെ ചെറുവന്ന് കോപ്പുറത്തേക്ക്. ഓക്കെ ഗൈസ്, ഗേറ്റ് അടക്കോ? അടച്ചിന് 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 അടച്ചിനാ. ഇല്ലില്ല, ഗേറ്റ് അടച്ചിട്ടില്ല. നേരത്തെ ഇവിടെ എത്തുമ്പോഴത്തേക്ക് ഗേറ്റ് അടക്കുന്ന സൗണ്ട് വന്നു. അയ്യോ ഗേറ്റ് അടക്കാനുള്ള സിഗ്നൽ വന്നു. ഞാൻ അപ്പുറം കടന്നതിന് ശേഷമാണ് വന്നത്. ഇത് നമ്മുടെ പള്ളിച്ചാൽ ഇവിടെയുള്ള ഒരു ഷോപ്പാട്ടാ. ഇതാ ഇവിടെ ഈ സമയത്തെല്ലാം ഉണ്ട്. 12 മണിയായി ഇപ്പോൾ. ഇതാ ഇപ്പോൾ 12:06. എത്ര മണി വരെ ഉണ്ട്?
5 മണി വരെ, 6 മണി വരെ.
പുലർച്ചെ വരെ ഉണ്ടല്ലേ? ആ ചായയും കടയിലുണ്ടോ അല്ലേ? വെള്ളമുണ്ടല്ലേ? ഓ മുട്ട പുഴുങ്ങിയത് മുട്ട പൊരിച്ചതുണ്ട് കേട്ടോ. ആ അത് നല്ലതാണ്. ഇപ്പോൾ സമയം 12:06. അപ്പോൾ രാവിലെ വരെ ഉണ്ടല്ലേ? അപ്പോൾ ഇതിലൂടെ പോകുന്നവർക്കെല്ലാം ഇവിടെ ഷോപ്പിൽ എന്താ പറയുക, ഷോപ്പ് ഓപ്പൺ ആട്ടോ. കണ്ട ഏകദേശമുള്ള സാധനമുണ്ട്. ഓക്കെ, അത്യാവശ്യം വേണ്ടുന്ന സാധനമുണ്ട്. ഇതാ ലൈസ് പോലത്തെ പാക്കറ്റും കാര്യങ്ങളും മുട്ടിയും ചായയും. ചായ ഉണ്ടോ?
ആ ചായ ബ്രെഡ്, കോഫി.
ഓ ചായ ഉണ്ടല്ലേ ഫ്ലാസ്കിൽ. ആ ഓ ബ്രെഡ് ആംപ്ലേറ്റ് എല്ലാം ഉണ്ട്.
ഈ നാസർ.
നാസർ. ഓ ഇക്ക ഇവിടെ തന്നെയാ?
ഞാൻ പാപ്പച്ചേരി.
ഓ പവഞ്ചേരിക്കാരനാ? ആ ഓക്കെ ഓക്കെ.
ബ്രെഡ് ആംലേറ്റ്, മാഗി, പിന്നെ അങ്ങനെയുള്ള.
ആ ഞാനേ ചായപ്പൊടി ഇതാ ഇവിടെ 10 റുപ്യേൻ്റെ ചായപ്പൊടി ഇല്ലും പോലും കണ്ണൻ ദേവൻ. ഞാൻ വലിയ ചായപ്പൊടി പാക്കറ്റ് ഉണ്ടോ നോക്കി, അപ്പോൾ ഇവിടെ ചെറുതേ ഉള്ളൂ. അപ്പോൾ മൂന്നെണ്ണം വാങ്ങിയ തൽക്കാലം. ചായപ്പൊടി കഴിഞ്ഞു ഇനി. അപ്പോൾ ഇപ്പം പോകുമ്പോൾ നമ്മളെ നാട്ടിലെ പീടിയെല്ലാം പൂട്ടും, ഷോപ്പെല്ലാം പൂട്ടും. അപ്പോൾ പിന്നെ 12 മണിക്ക് നമ്മളെ നാട്ടിലെല്ലാം പൂട്ടും. അപ്പോൾ ഇവിടെ ഇങ്ങനെ കണ്ടേരം വേഗം വാങ്ങിയതാ. പേ ചെയ്യട്ടെ. 3 ചായപ്പൊടിക്ക് 30 റുപ്യ, ഒന്നിന് 10 റുപ്യ കേട്ടാ. കുഴപ്പമൊന്നുമില്ല. ഇത് എത്ര ഗ്ലാസ് ആക്കാൻ കഴിയുമോ? ഒന്ന്
ഒരു സ്പൂൺ വേണ്ടി വരും ഒന്നിന് എന്നു
അത്രയല്ലേ വേണ്ടിയല്ലേ?
ഒരു ചായക്ക് ആ സ്പൂൺ.
ആ അത്രേ വേണ്ടി. അപ്പോൾ പിന്നെ ഇത് കുറേ ഉണ്ട് കേട്ടോ. ആ നല്ല തന്നെ.
ഇത് കുറേ ഒരു 2-3 ദിവസത്തേക്കെല്ലാം മതി.
അതെയാ, ആ പിന്നെ ശരി പോവാ. ശരി എന്നാ. അപ്പോൾ ഇത് നമ്മളെ പള്ളിച്ചാൽ ഇതന്നെ കേട്ടോ, മെയിൻ സ്ഥലം തന്നെ, മെയിൻ സെൻറ്റർ. ഈ റോഡ് പള്ളിച്ചാൽ പള്ളി, ഒളിയങ്കര ജുമാ മസ്ജിദ്, അങ്ങോട്ട് പഴയങ്ങാടി, ഇങ്ങോട്ടേക്ക് കണ്ണൂർ. ഓക്കെ, അപ്പോൾ പോവാ. വരുന്നേ. അങ്ങ് അവിടെയാണ് ഒളിയങ്കര ജുമാ മസ്ജിദ് കേട്ടോ. ഗായ്സ്, അങ്ങനെ ഞാൻ പഴയങ്ങാടി എത്തിയേട്ടാ. പഴയങ്ങാടി എരിപുരം. അവനാ നേരെ ഇനി വീട്ടിലേക്ക് കേട്ടോ, ഇനിയൊന്നുമില്ല. പോയി കിടന്നുറങ്ങണം. അവനാ വീട് പിന്നെ പേനക്ഷ കാണാം. അപ്പം അതുവരെ ബൈ ബൈ.